മോനും മോളും വൈഫും എല്ലാവരും ഉണ്ട്, മരുമോളും എല്ലാവരും കൂടിയാണ് അവരെ ഡിസൈൻ ചെയ്യുന്നത്.
ആ.
അവരെ ഞങ്ങൾ എന്റെ കോസ്റ്റ്യൂമർ. ഇത് ഞങ്ങൾക്ക് ജൂനിയർ ആർട്ടിസ്റ്റ് തന്നെ ആരുമില്ല, കാരണം അവരെ സ്പേസിലെല്ലാം ആർട്ടിസ്റ്റുകളായിരുന്നു. ഞാൻ ഇപ്പോഴും അഭിനയിക്കുന്ന പടങ്ങളിൽ ചോദിക്കുന്നുണ്ട്, യൂത്തിന്റെ പടങ്ങളിൽ, എടാ ഓക്കെ അല്ലെങ്കിൽ പറയണോട്ടാ. കാരണം നമ്മൾ കരുതുന്ന പോലെയല്ല അവരെ ചിന്ത ഒക്കെ വേറെ ലെവലിലാണ്.
ലുക്മാനൊക്കെ കൂടി പിള്ളേരുടെ കൂടെ.
ലുക്മാനോട് കൂടി ഇപ്പൊ പുതിയ ലുക്കാ, അതാണ് ലുക്മാനോട് കൂടിയത്.
ആ. എങ്ങനെയുണ്ട് ഈ പിള്ളേരെ? എങ്ങനെയുണ്ട് പുതിയ സെറ്റപ്പ് പിള്ളേര്?
സൂപ്പർ അല്ലേ?
ആ.
അല്ല എന്റെ മോനും പെടും.
ആ. മോനാണോ കോസ്റ്റ്യൂം ഒക്കെ റെഡി ആക്കുന്നത്?
മോനും മോളും വൈഫും എല്ലാവരും ഉണ്ട്, മരുമോളും എല്ലാവരും കൂടിയാണ് അവരെ ഡിസൈൻ ചെയ്യുന്നത്.
ആ.
അവരെ ഞങ്ങൾ എന്റെ കോസ്റ്റ്യൂമർ,
Customers.
Costumers.
ഈ പിള്ളേരോട് അഭിനയിക്കുമ്പോ എങ്ങനെയുണ്ട്? നമ്മളെക്കാട്ടി കട്ടക്ക് പിടിച്ചിരിക്കാൻ പറ്റുമോ ലുക്മാനോടെ കൂടെ?
നമുക്ക് മേലെയാണ് അവര്.
അയ്യോ.
അയ്യോ, ചില സംഭവങ്ങളൊക്കെ പൊളിച്ചു എല്ലാവരും.
ഏ.
അപ്പൊ ഇത് ഇവരൊക്കെ നന്നായി, ഇവരൊക്കെ നന്നായിട്ട് അഭിനയിച്ചു. എന്റെ വൈഫായിട്ട് അഭിനയിച്ച ഇവര് എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചു. ഇതില് കുറെ പേരുണ്ട്, ഇവിടെ ഇരിക്കാൻ സ്ഥലമില്ല, എല്ലാവരും ഇവിടെ നിൽപ്പുണ്ട്. ഇത് ഞങ്ങൾക്ക് ജൂനിയർ ആർട്ടിസ്റ്റ് തന്നെ ആരുമില്ല, കാരണം അവരെ സ്പേസിലെല്ലാം ആർട്ടിസ്റ്റുകളായിരുന്നു. രാവിലെ വരുമ്പോ ഒരു 10-50 പേരിങ്ങനെ വരും ഒരു ബസ്സിൽ, ഞങ്ങളും വരും. എന്നിട്ട് ആ കോസ്റ്റ്യൂം എടുത്തിട്ട് ഒരു ക്യാരക്ടേഴ്സാണ് എല്ലാവരും. അവരെല്ലാവരും ഒരു വട്ടം കൂടി സംസാരിക്കും. അപ്പൊ റെഡി എന്ന് അസോസിയേറ്റ് സേതു അല്ലെങ്കിൽ പ്രേമന പറയാൻ നേരത്തെ എല്ലാം ചാടി എഴുന്നേറ്റ് പിന്നെ അവിടെ എല്ലാവരും അവശനാവും. ആ സിറ്റുവേഷൻ അതാണല്ലോ. പിന്നെ ഡയലോഗും കാര്യങ്ങളൊക്കെ വന്ന് പിന്നെ വന്നിരിക്കുമ്പോൾ തമാശ പറഞ്ഞിങ്ങനെ ഇരിക്കും. എന്നിട്ട് ഇത് ഡിസ്കസ് ചെയ്യും കൂടുതലും, എടുത്ത സീനിനെ കുറിച്ചും ഷോട്ടിനെ കുറിച്ചും ഒക്കെ ഡിസ്കസ് ചെയ്തിട്ടാണ്. അപ്പൊ ആർക്കും ഇതിനെ കുറിച്ചിട്ട് നമ്മ ചെയ്ത് ഓക്കെ എന്ന് പറയുന്ന ഒരു പരിപാടിയില്ല. ഞാനടക്കം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാൻ ചോദിച്ചിട്ടുണ്ട് ഇവര് എങ്ങനെ ഓക്കേടാ. ഞാൻ ഇപ്പോഴും അഭിനയിക്കുന്ന പടങ്ങളിൽ ചോദിക്കുന്നുണ്ട്, യൂത്തിന്റെ പടങ്ങളിൽ, എടാ ഓക്കെ അല്ലെങ്കിൽ പറയണോട്ടാ. കാരണം നമ്മൾ കരുതുന്ന പോലെയല്ല അവരെ ചിന്ത ഒക്കെ വേറെ ലെവലിലാണ്. നമ്മള് ചെയ്തോണ്ടിരിക്കുന്ന സാധനത്തെക്കാളും മേലെ അവർ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് അതിന്റെ ഒപ്പം എത്തണം. നമ്മള് അതിന് ഇവരെ കൂടെ അഭിനയിച്ചാലേ പറ്റുള്ളൂ.